അപ്പം എല്ലാവർക്കും Linto Life എന്ന വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. നമ്മളൊരു മുട്ടയുടെ കാൻഡിങ് ചെക്ക് ചെയ്യാനായത് മുട്ടയുടെ ഉള്ളിലത്തെ കുഞ്ഞിൻ്റെ വളർച്ച എങ്ങനെ ചെക്ക് ചെയ്യാന്ന് നോക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയൊരു മെഷീൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളൊന്ന് മുട്ട കാൻഡിങ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊരു കാൻഡിങ് ചെയ്യാനായിട്ട് നമുക്ക് മുട്ട മൊബൈലിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്ലാഷിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച് നോക്കട്ടെ, ഇത് പിടിച്ച് നോക്കട്ടെ. അപ്പോൾ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യുക. അതായത് നമ്മളതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു ബൾബിൻ്റെ ബാക്ക് വശം, പിന്നെ ഒരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു പൈപ്പ്, പിന്നെ ഒരു അടിയിൽ ഒരു ബേസ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ബേസ് എടുത്തിട്ടുണ്ട്. ഇത് മോട്ടറിൻ്റെ ഉണ്ട്. പിന്നെ നമുക്കൊരു സ്പോട്ടിൻ്റെ ലൈറ്റ് ടു വോൾട്ടിൻ്റെ. പിന്നെ നമുക്ക് വേണ്ടതേ ഒരു കണക്ടറും ത്രീ പിന്ന് വേണമെന്നില്ല, ടു പിന്നായാലും മതി, പിന്ന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സാധനം നമ്മൾ നമ്മൾ ഈ സ്പോട്ട് ലൈറ്റ് ഇത് മുട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബൾബിന്റെ മൂടി ഇത് മുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ കണക്ടറിൽ കണക്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ അടി ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് നമുക്ക് ഈ വയറ കടത്തി വിടാനായിട്ട്. കണക്ഷൻ കൊടുത്തിടാം കേട്ടോ ആദ്യം. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വയറ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മൂടി ഒരു ചെറിയൊരു ഇത് വെച്ചിട്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് ഈ അടിയിലത്തെ ഭാഗം ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിഭാഗം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാൻഡിങ് ലൈറ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ കണക്ഷൻ കൊടുത്ത് കാണിച്ചില്ല കണ്ടാ കറക്റ്റായിട്ട് കാണാം. ലൈറ്റ് കത്തിച്ച് കാണിച്ചിട്ടാണ് കണ്ടില്ലേ? പന്ത്രണ്ട് ദിവസമായ മുട്ടയിട്ടത് കണ്ടാ. ഇതാണ് നമ്മുടെ ഓക്സിജൻ കിട്ടുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. ഇവിടെയാണ് ഈ കറക്റ്റ് കാണാമല്ലോ നമുക്ക് എയറ ഇത് കുഞ്ഞിൻ്റെ കാണാനില്ല. ഇതാണ് കാൻഡിങ് ടെസ്റ്റ്. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് തന്നെ വെച്ച് ഇങ്ങനെ നോക്കാം. കറക്റ്റായിട്ട് പത്ത് പന്ത്രണ്ട് ഇത് ഒരു പന്ത്രണ്ട് ദിവസമായി മുട്ടയാട്ടാ. ഇത് നിങ്ങൾക്കൊരു നാല് അഞ്ച് ദിവസമായി മുട്ട കാണിച്ചു. അഞ്ച് ദിവസമായി മുട്ടയാട്ടാ. ഇത് നിങ്ങൾക്ക് കാണാനില്ലേ ഇവിടെ ഒരു പോയിന്റ് കണ്ടാ, ഇതൊരു അഞ്ച് ദിവസമായി മുട്ട. ഇതിൽ ഭ്രൂണുണ്ട് ഫസ്റ്റ് കണ്ട ഇവിടെ ഇതിൻ്റെ ഒരു ഇത് കണ്ട റെഡിഷ് ആയിട്ട് അഞ്ച് ദിവസമായിട്ടുള്ളൂ. ഇതിൽ ഭ്രൂണമില്ലാത്ത കണ്ട ആ എയർ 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 ഇല്ല അവിടെ, അതാണ് ഭ്രൂണമില്ല. ഇത് കാണാനില്ലേ നമുക്ക് കറക്റ്റ് ഞാനിങ്ങനെ കാണാം.
ഇത് ഭ്രൂണമുള്ള മുട്ട. ഇതിന്റെ അയറ കാണിച്ചു തരാം. കറക്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട് അയറ. നമുക്ക് ഫ്ലാഷ് ലൈറ്റിൽ നോക്കി കറക്റ്റ് കാണില്ലേ? നമുക്ക് കറക്റ്റ് കാണാൻ സാധിക്കും. അതാണ് ഇതിന്റെ ഗുണം. ചെക്ക് ചെയ്തിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഹാച്ചിങ് കിട്ടും. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഇത് പോണത്. ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ, നാല് ദിവസമായിട്ടുള്ളൂ. ഹാച്ചിങ് ഉണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ ഹാച്ചിങ്? ഇത് ഹാച്ചിങ് ഇല്ലാത്ത മുട്ട കണ്ട, വെറുതെ പ്ലെയിനായി കത്തിക്കണ ബൾബ് പോലെ. ഇതിലൊരു കുഞ്ഞില്ലേ, ഇത് കണ്ടോ ഹാച്ചിങ്. ഇതിലെ എയർ, ഇതാണ് എയറ കാണാണ്ട നമുക്ക്. ഡബിൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് നൂറ് ശതമാനം ഹാച്ചിങ് ഉറപ്പ് വരുത്താം.